ഹലോ ഇപ്പം ഇന്ന് ഞിപ്പം എന്താ മറുപങ്ങൾ പറയാൻ പോണത് എന്താ ഇത്തഞ്ഞിപ്പോൾ എന്ന് പറയാൻ പോണത് ഇതാ ഈ കാണുന്നതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ കൈയിൻ്റെ മുട്ടിൽ അതല്ലെങ്കിൽ നിങ്ങളുടെ അണ്ടർ ആംസിൽ അല്ലെങ്കിൽ കഴുത്തിൻ്റെ പെരടിയിൽ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ടുള്ള ഒരുപാട് പാടുകൾ ഇതൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇതിന് ഏതാ നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്ട്സ് യെസ് വി ഹാവ് നമുക്കതിന് കോംബോ പാക്കാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യുന്നത് ഓയില് ഫേസ് ബ്രൈറ്റ്നിങ് സോപ്പ് അതുപോലെ തന്നെ സിറം ഇത് മൂന്നും നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും ഒരുപാട് കസ്റ്റമേഴ്സ് റിവ്യൂ ഉണ്ട് ഒന്ന് പോയി മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് നോക്കുക ഷോർട്ട് വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് റിസൾട്ട് കിട്ടിയവർ പറ്റുകയാണെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക പിന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത് ഓയിൽ അരമണിക്കൂർ തേക്കുക സോപ്പ് ഉപയോഗിച്ചിട്ട് കേക്ക് രാത്രി കിടക്കുമ്പോൾ സിറം തേക്കുക കിടക്കുക അത്രേ ഉള്ളൂ രാവിലെ എഴുന്നേറ്റിട്ട് സോപ്പ് പൊടി വെച്ചിട്ട് കേക്ക് കളയാം അത്രേ വരുന്നുള്ളൂ ഓക്കെ എത്രയാണ് കോംബോ പാക്കിന് വില വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ ഏഴ് ഒമ്പത് ഏഴ് അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളൂ